കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവം രണ്ടാം ദിവസം രാവിലെ 3 മണിയോടുകൂടി നട തുറന്നതിന് ശേഷം നിത്യനിദാന ചടങ്ങുകളെല്ലാം നടക്കുന്നു. 6 മണിക്ക് ഉഷപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ഷേത്രം മുളയറയിൽ മുളം പൂജ നടക്കുന്നു. ആ മുളം പൂജ നടന്നതിന് ശേഷം ഗുരുവായൂരപ്പൻ്റെ ഉഷശിവേലിയാണ് നടക്കുന്നത്. ഉഷശിവേലി ഏകദേശം അതിഗംഭീരമായിട്ട് മേളപ്രമാണിമാരെല്ലാം, കേരളത്തിലെ അറിയപ്പെടുന്ന കേരളത്തിലെ പ്രമാണിമാരെല്ലാം മേളത്തിനുണ്ടാവുന്നതാണ്. ഇത് ഒരു 9:30 മണി വരെ ഈ മേളപ്രദക്ഷിണം ഉണ്ടാവുന്നതാണ്. ഈ മേളപ്രദക്ഷിണത്തിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പനകത്തേക്ക് കടക്കുകയും ഭഗവാന്റെ പാലഭിഷേകം, നവകാഭിഷേകം, പന്തീരടി പൂജ നടക്കുന്നു. പന്തീരടി പൂജ നട തുറന്നു കഴിഞ്ഞാൽ ഉടനടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീഭൂതബലിയാണ്. ഭഗവാന്റെ പരിവാരങ്ങൾക്ക് ബലി കൊടുക്കുന്ന ചടങ്ങാണ് ശ്രീഭൂതബലി. ശ്രീഭൂതബലിക്ക് ഓതിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രദക്ഷിണത്തിന് സപ്തമാതൃക്കളുടെ അവിടെ തൂവുന്ന സമയം അവിടെ പഴുക്കാമണ്ഡപം അണിയിച്ചൊരുക്കി വെച്ചിട്ടുണ്ടാകും. ശ്രീ ഗുരുവായൂരപ്പൻ ആ പഴുക്കാമണ്ഡപത്തിൽ വന്നിരുന്ന് കൊണ്ടുവയ്ക്കുന്നു. ഈ സമയത്തെ ദർശനം അത്യുത്തമമാണ്, ശ്രേയസ്കരമാണ്, മോക്ഷദായകമാണ്. കാണിക്ക അർപ്പിക്കുക, അനുഗ്രഹം മേടിക്കുക ഭഗവാന്റെ. ഇത് ഏകദേശം ഒരു അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്നുണ്ട്. ഇതിന് സമയം ഏകദേശം ഒരു 10:30 മണി 11 മണിയാകും. ഈ സമയത്തെ ദർശനം എല്ലാവരും നടത്തുവാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഭഗവാന്റെ ഉച്ചപൂജ, ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി 5 പ്രദക്ഷിണം ശ്രീഭൂതബലി നടത്തുന്നു. ഈ അഞ്ചാമത്തെ പ്രദക്ഷിണം, അവസാനത്തെ പ്രദക്ഷിണത്തിന് ആന ഓടി വരുന്നു. ശീഘ്രബലി എന്നാണ് ഇതിന് പറയുക. അതിനുശേഷം ഭഗവാൻ ശ്രീലകത്തേക്ക് തിരിച്ചെഴുന്നള്ളുന്നു. ഭഗവാന്റെ നവകാഭിഷേകം, ഉച്ചപൂജ. ഉച്ചപൂജ കഴിഞ്ഞ് ആ നട അടച്ചു കഴിഞ്ഞാൽ ഭഗവാനെ കളഭാലങ്കാരം നടത്തുന്നു. 2 മണിയോടുകൂടി ക്ഷേത്രം നട അടയ്ക്കുകയും വീണ്ടും 3:30 മണിക്ക് ക്ഷേത്രം നട തുറക്കുകയും ഉച്ച ശിവേലി നടത്തുന്നു. ഉച്ച ശിവേലിയും ഈ പറഞ്ഞ മാതിരി കാഴ്ച ശിവേലിയായി അതിഗംഭീരമായ മേളപ്രദക്ഷിണത്തോടു കൂടിയിട്ടാണ് നടക്കുന്നത്. അത് ഏകദേശം ഒരു 5:30 മണി വരെ ഉണ്ടാകും. 6 മണി 6:15 ആ സന്ധ്യാസമയത്ത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയായി. ദീപാരാധന കഴിഞ്ഞ് അത്താഴപൂജയാണ്. അത്താഴപൂജയ്ക്ക് ഉത്സവകാലത്ത് ഭഗവാൻ ഒരു പ്രത്യേക നിവേദ്യമുണ്ട്. ഇരട്ടി പായസം നിവേദിക്കുക, ഇടിച്ചു പിഴിഞ്ഞ പായസം. അതൊരു പ്രത്യേകതയാണ്. അത്താഴപൂജയ്ക്ക് ഈ ഉത്സവകാലത്ത് മാത്രമേ അതുണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞ് അത്താഴപൂജ നട തുറന്നു കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അത്താഴ ശിവേലിയായി. അത്താഴ ശിവേലി മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞ് നാലാമത്തെ പ്രദക്ഷിണം വരുമ്പോൾ ആ പഴുക്കാമണ്ഡപം ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന്റെ പുറത്ത് വടക്കുവശത്ത് അലങ്കരിച്ചു വെച്ചിട്ടുണ്ടാവും. ശ്രീ ഗുരുവായൂരപ്പൻ ആ പഴുക്കാമണ്ഡപത്തിൽ ഇരിക്കുന്നു. ഒരു രാജകീയ സിംഹാസനത്തിലിരിക്കുന്ന മാതിരിയാണ് അത്. അതിനു മുമ്പിൽ കലാകാരന്മാർ തായമ്പക അവതരിപ്പിക്കുന്നു. ചില ദിവസങ്ങളിൽ രണ്ടും മൂന്നും തായമ്പകളെല്ലാം ഉണ്ടാവുന്നതാണ്. ആ തായമ്പക കഴിഞ്ഞാൽ ഭഗവാൻ വീണ്ടും ആനപ്പുറത്ത് കയറി ചുറ്റുവിളക്ക് നടക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഭഗവാന്റെ ലക്ഷദീപങ്ങളെല്ലാം നടക്കുന്നു. ആ ചുറ്റുവിളക്ക് കഴിഞ്ഞതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്നു. കീഴ്ശാന്തി നമ്പൂതിരി ക്ഷേത്ര നട അടയ്ക്കുന്നു. അതാണ് രണ്ടാമത്തെ ദിവസത്തെ ഉത്സവത്തിന്റെ ചിട്ടകൾ. ഇതേ സമയം തന്നെ രാവിലെ ഗുരുവായൂരപ്പന്റെ പ്രസാദം, കഞ്ഞി, പുഴുക്ക് എന്നിവ കൊടുക്കുന്നുണ്ട്. അത് അന്നലക്ഷ്മി ഹാളിലും പ്രത്യേകം സജ്ജീകരിച്ച ഹാളിലും ഇത് വരുന്ന ഭക്തന്മാർക്കെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണെങ്കിൽ കലാകാരന്മാരുടെ കലാപരിപാടികൾ ഉണ്ടാവുന്നതാണ്. ക്ഷേത്രത്തിന് പുറത്തെ ചടങ്ങുകളാണ് ഇതെല്ലാം. നേരത്തെ പറഞ്ഞ ക്ഷേത്രത്തിനകത്തെ ചടങ്ങുകളെല്ലാം. അപ്പോൾ ഈ ദിവസം എല്ലാ ഭക്തന്മാരും ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.